ഹലോ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ പത്തിരിപ്പാലയിലും വന്നു ചൈനി ബസാർ. നമ്മുടെ പത്തിരിപ്പാല കോങ്ങാട് റോട്ടിൽ തൊട്ടപ്പുറത്ത് കേട്ടോ, ബസ് സ്റ്റാൻഡിന്റെ തൊട്ടപ്പുറത്താണ് ഈ ചൈനി ബസാർ തുറന്ന് പ്രവർത്തിക്കുന്നത്. ഞാനും പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഡ്രസ്സുകളും അത്യാവശ്യത്തിനുള്ളത് ഇവിടെയുണ്ട്. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും അതുപോലെ ഗ്ലാസ്, പ്ലേറ്റ്, ഡവറകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസുകൾ അവിടെയുണ്ട്. അപ്പം നിങ്ങളും ഒന്ന് പോയി നോക്കണം കേട്ടോ. സ്റ്റീലിന്റെ മൊന്തകളും ഡവറകളും സ്കൂളിലേക്ക് വേണ്ട ഡിഫിനടക്കം അവിടെ നിന്നും കിട്ടും. അതുപോലെ സ്പൂണ്, കയ്യിൽ, കൊട്ടകൾ, ഡബ്ബകൾ, ചെറിയ ടോർച്ച്, പേന, ക്ലിപ്പ്. അപ്പം നിങ്ങളും ഒന്ന് പോയി നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ.